ഇൻസ്റ്റഗ്രാമിനെ വിറപ്പിച്ച ഫോട്ടോകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ലൈക്കുകൾ കൊണ്ട് ഇൻസ്റ്റയിൽ വൈറലായ നിരവധി ഫോട്ടോകളുണ്ട്. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ ഇൻസ്റ്റഗ്രാം ഫോട്ടോസിൽ അധികവും ഫുട്ബോൾ താരങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ്. ഖത്തർ ലോകകപ്പ് ട്രോഫിയുമായി വിമാനത്തിലിരുന്ന് ലയണൽ മെസ്സി പോസ്റ്റ് ചെയ്ത ഈ ഫോട്ടോയ്ക്ക് നാൽപ്പത്തിയൊന്ന് മില്യൺ ലൈക്കാണ് കിട്ടിയത്. ലോകകപ്പ് നേടി പിറ്റേന്ന് പോസ്റ്റ് ചെയ്ത ഫോട്ടോയാണിത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പേർ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയെയാണ്. സി ആർ സെവൻ കഴിഞ്ഞ വർഷം പോസ്റ്റ് ചെയ്ത ഐസ് ഡിപ്പ് വീഡിയോയ്ക്ക് മുപ്പത്തഞ്ച് മില്യൺ ലൈക്ക് കിട്ടി. നാൽപ്പത്തൊന്ന് മില്യൺ ലൈക്കുകൾ ഈ ഐക്കോണിക് ഫോട്ടോയ്ക്ക് ഒരുപക്ഷെ കുറവാണെന്ന് തോന്നിയേക്കാം. സോഷ്യൽ മീഡിയയെ പിടിച്ചുകുലുക്കിയ ഇതിഹാസ ചിത്രം. വിജയിച്ച ട്രോഫിയും പിടിച്ച് കിടന്നുറങ്ങുന്ന ആ ട്രെൻഡ് തുടങ്ങിയത് ഇവിടെ നിന്നാണ്. വിശ്വവിജയത്തിന്റെ കപ്പുമായി ഉറങ്ങിയപ്പോൾ മെസ്സി ഇൻസ്റ്റയിൽ നേടിയത് അമ്പത്തിമൂന്ന് മില്യൺ ലൈക്കുകൾ. ഇൻസ്റ്റഗ്രാം ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ലൈക്ക് നേടിയ ഫോട്ടോയും മെസ്സിയുടേതാണ്. ലോകകപ്പ് ഉയർത്തി നിൽക്കുന്ന ഫോട്ടോയ്ക്ക് ലിയോയ്ക്ക് കിട്ടിയത് എഴുപത്തിനാല് മില്യൺ ലൈക്കുകൾ.